ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഡാനിയ ജോണി. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാനൊരു 12 വർഷം മുമ്പ് 10 കൊല്ലം ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാൻ ബ്യൂട്ടി പാർലറിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ 1 മണിക്കൂർ 2 മണിക്കൂർ നിന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കാലൊക്കെ നീര് വയ്ക്കും. അങ്ങനത്തെ അസുഖങ്ങളുണ്ടായിരുന്നു. എനിക്ക് ശരീരം മുഴുവൻ നീരുണ്ടായിരുന്നു. അത് 2 നേരം ഗുളിക കഴിച്ചിട്ടാണ് ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. മുട്ടിന് തേയ്മാന്യമുണ്ട്. അപ്പോൾ അതിന് ഇഞ്ചക്ഷൻ എടുക്കണം. മുട്ടിൽ പോയിട്ട് 250 ദിറംസിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 10 വർഷം കഴിയാറായപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ടു. എനിക്ക് പെട്ടെന്ന് നാട്ടിൽ വരേണ്ട വന്നു. ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വന്നപ്പോൾ ഞാൻ കണ്ടത് മരിച്ചു കിടക്കുന്നതാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എല്ലാം കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഡിപ്രഷനായിപ്പോയി. എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ആരോടും മിണ്ടാൻ പറ്റുന്നില്ല. ഒരു റൂമിൽ കയറി അടച്ചിരിക്കും. മക്കൾ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കും. ഫോണിൽ ഗെയിം കളിക്കുമായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ 1 മാസം 2 മാസമൊക്കെ ഇരുന്നു. പിന്നെ അവരെന്നെ പള്ളികളെ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ചു, ധ്യാനിപ്പിക്കാൻ കൊണ്ടുപോയി, കുമ്പസാരിപ്പിച്ചു. എന്നിട്ടൊന്നും എനിക്കൊരു മാറ്റമില്ല. എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ജോലി ചെയ്യാതെ ജീവിക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല. എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയി 2-3 മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. വീണ്ടും വേറെ സ്ഥലത്ത് ജോലിക്ക് പോയി 5-6 മാസം ജോലി ചെയ്തു. എനിക്ക് പറ്റുന്നില്ല ജോലി ചെയ്യാൻ, ഞാൻ തിരിച്ചു പോന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ഇവിടെ കൊച്ചിയിൽ. ഞാൻ അവളുടെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ആലപ്പുഴ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ ഗൾഫിലായിരിക്കുമ്പോൾ ഫോണിൽ നോക്കുമ്പോൾ കാണാറുണ്ട് കൃപാസനമെന്ന്. എന്താ കൃപാസനം, എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ നാട്ടിൽ വരുമ്പോൾ എന്തായാലും കൃപാസനത്തിൽ പോകണം പോകണമെന്ന് മനസ്സിൽ വിചാരിക്കും. ഉടമ്പടി എന്നതാണെന്നും അറിയില്ല. അവിടെ വന്ന് കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞു, ഇവിടെ എവിടെയടി ആലപ്പുഴ, എനിക്ക് പോകണം അവിടെ. അവൾ പിറ്റേന്ന് എന്നെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടു. ഞാനിവിടെ വന്നു. ഞാൻ 2022 മാർച്ച് 1-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യം ഞാൻ എഴുതിയത് എൻ്റെ ശരീരത്തിലെ നീർക്കെട്ട് മാറ്റി തരണമെന്നാണ്. എനിക്ക് 15 വർഷമായിട്ടുള്ള ഒരു അസുഖമാണത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയും ശരീരത്തിലെ നീരിനുള്ള വേദനയ്ക്കുള്ള മരുന്ന് തരും. ആ ഗുളിക കഴിക്കും. നേരം വെളുക്കുമ്പോൾ ഗുളിക കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അന്നപ്പോഴത്തേക്ക് വേദന തുടങ്ങും. രാത്രിയിൽ ഉറങ്ങണമെങ്കിൽ ആ ഗുളിക കഴിക്കാതെ എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയിൽ ആദ്യം എഴുതി എൻ്റെ ശരീരത്തിലെ നീർക്കെട്ട് മാറ്റിത്തരണമെന്നാണ്. ഞാനിവിടെ അച്ഛനിവിടെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, നന്നായി കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണം പ്രാർത്ഥന ചൊല്ലാൻ, വെറുതെ പോയി ആരും പ്രാർത്ഥിക്കാൻ തുടങ്ങരുതെന്ന് പറഞ്ഞു. ഞങ്ങൾ ഗൾഫിലായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം സമയം അവിടെ പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ കുമ്പസാരിക്കാനോ ഒന്നും സാധിക്കാറില്ല. ഞാൻ ഇവിടെ വന്ന് ഒരു ധ്യാനത്തിന് പോയി കൂടി പ്രാർത്ഥിച്ചു, നന്നായിട്ട് കുമ്പസാരിച്ചു. ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥന തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ശരീരത്തിലെ നീർക്കെട്ട് മുഴുവനും മാറി. എനിക്ക് മുട്ട നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇന്ന് എനിക്ക് മുട്ട നിൽക്കാൻ പറ്റും. പള്ളിയിൽ പോയാൽ കൊതിയാ എല്ലാവരും മുട്ട നിൽക്കുമ്പോൾ മുട്ട നിന്ന് കുർബാനയ്ക്ക് കൂടാൻ. അത് കഴിഞ്ഞ് ഇന്ന് ഈ ദിവസം വരെ 11 മാസമായി എൻ്റെ ശരീരത്തിൽ നീര് വെച്ചിട്ടില്ല. ഞാൻ വേദനയ്ക്കുള്ള ഗുളികയും കഴിക്കാറില്ല. അതുപോലെ എൻ്റെ കാല് ചൊറിഞ്ഞു പൊട്ടും.
ഒരു കുറേ കാലമായിട്ട് അതിലൊരു കറുത്ത പാടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ചൊറിച്ചിൽ തുടങ്ങി. ഒരു 10-13 വർഷത്തോളമായി അത് വെറുതെ ചൊറിയുമ്പോൾ പൊട്ടി വെള്ളം വരും. രണ്ടാമത് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അമ്മോട് പറഞ്ഞു, മാതാവിൻ്റെ അൾത്താരുടെ മുമ്പിൽ വന്ന് അമ്മയെ കാണിച്ച അമ്മേ ഇതെനിക്ക് മാറ്റിത്തരണം, എനിക്ക് അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറയാനുള്ളതാണെന്ന് പറഞ്ഞ് ഒരു മാസം എനിക്ക് ചൊറിച്ചിൽ തുടങ്ങുമ്പോൾ ഞാൻ ഉപ്പും തൈലവും കൂടി ചേർത്തിട്ട് ഞാൻ എൻ്റെ ചൊറിയണ ഭാഗത്ത് പുരട്ടും. ഓയിൽമെൻറ്റൊക്കെ പുരട്ടൽ നിർത്തി അത് മാത്രം ഞാൻ പുരട്ടിക്കൊണ്ടിരുന്നു. ഒരു മാസത്തോളമായപ്പോഴത്തേക്കും അത് മാറി, തീർത്തും മാറി. എൻ്റെ കൈ ഇരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയായി എനിക്ക് ചൊറിച്ചിലുള്ള ഭാഗവും. പിന്നെ അത് കഴിഞ്ഞെനിക്ക് അസിഡിറ്റിയുടെ കുഴപ്പമുണ്ട്. അതും കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. അതിന് കുറേ കാലം മരുന്നൊക്കെ കഴിച്ച് കുറവുണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും അത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭക്ഷണത്തിന് മുമ്പ് ഗുളിക കഴിക്കണം. ഗുളിക കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം ദഹിക്കത്തില്ല. അപ്പം തന്നെ ഗ്യാസ് കയറും, നെഞ്ചരിച്ചിൽ വരും, പുളിച്ച് കിട്ടും, അങ്ങനെയെല്ലാം ഉള്ള അസുഖങ്ങളുണ്ട്. ഒരു ദിവസം രാവിലെ 10-11 മണിക്കാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എനിക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിശന്നില്ല, ഞാൻ ചോറുണ്ടില്ല. 3 മണിയായപ്പോൾ ജോലി സ്ഥലത്ത് വെച്ച് ഞാനൊരു പഴം കഴിച്ചു, കുറച്ച് ചൂടുവെള്ളം കുടിച്ചു. എനിക്ക് പച്ചവെള്ളം കുടിക്കാൻ പറ്റത്തില്ല. പച്ചവെള്ളം കുടിച്ചാൽ എനിക്ക് ഗ്യാസ് കയറും. ആരും വിശ്വസിക്കില്ല പറഞ്ഞാലത്. ചൂടുവെള്ളം അല്ലാതെ ഞാൻ കുടിച്ചിട്ട് വർഷങ്ങളായി. പച്ചവെള്ളം കുടിക്കാറേ ഇല്ല. ചൂടുവെള്ളം മാത്രമേ എനിക്ക് കുടിക്കാൻ പറ്റുള്ളായിരുന്നു. ആ പച്ചവെള്ളം കുടിക്കുന്ന കൊതിയ എല്ലാവരും തണുത്ത വെള്ളമൊക്കെ കുടിക്കുന്ന കാണുമ്പോൾ. അപ്പം ഞാൻ ഈ പഴം തിന്നിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം കുടിച്ചു. എനിക്ക് ഭയങ്കരമായ വയറുവേദന വന്നു. വയറ്റിലെന്തോ ഉരുണ്ട് നടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കിടക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ. ഞാൻ വയറിൽ കൈ അമർത്തി പിടിച്ച് കമന്ന് കിടന്നു. കുറേ നേരം അവിടെ ഇരുന്നു. അങ്ങനെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ റൂമിലേക്ക് തന്നെ പോയി. അതിനുശേഷം വീട്ടിൽ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് കൊണ്ടുപോയ തേനുണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു 5 തുള്ളി തേൻ കഴിച്ചു. അന്ന് ഞാൻ ഭക്ഷണം കഴിച്ചില്ല. കിടക്കാൻ നേരവും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തേൻ കഴിച്ചു. ഒരാഴ്ച ഞാൻ അങ്ങനെ രാവിലെ വൈകുന്നേരവും ആ തേൻ കഴിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം എനിക്ക് മരുന്ന് കഴിക്കേണ്ട ഭക്ഷണത്തിന് മുമ്പ്. ഞാൻ പച്ചവെള്ളം ഇപ്പം കുടിക്കുന്നത്, എനിക്ക് ചൂടുവെള്ളം കുടിക്കത്തില്ല ഇപ്പം. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് തിരുക്കുമാരൻ എനിക്ക് എൻ്റെ അസുഖങ്ങൾ ഓരോന്നോരായി എനിക്ക് മാറ്റി തന്നിരിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് നന്ദി, സ്തുതി. ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നത് ഞാൻ പത്രം കൊടുക്കും. കൊട്ടാരക്കര ഒരു സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ പത്രം ബസ് സ്റ്റാൻഡിലൊക്കെ കടകളിൽ കൂടെ കയറി നടന്ന് കൊടുക്കും. ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർക്ക് കൊടുക്കും. ചിലർ വാങ്ങിക്കില്ല, ചിലർ ചീത്ത പറയും. അപ്പം ഞാൻ ഈശോയോട് പറയും, ഈശോയെ അങ്ങ് എന്തോ ഒരു ചീത്ത കേട്ടു, അതിലൊന്നും ഒന്നും അല്ലല്ലോ ഇത്. എന്നെ കർത്താവ് എന്തിനോ വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ ഞാൻ പത്രം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ പ്രേക്ഷിത വേലകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഈശോയോട് ഒരുപാട് പ്രാർത്ഥിക്കാനും അടുക്കാനും എനിക്ക് പറ്റി. ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ റൂം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ പരിമളമാണ്. എന്തോ ഒന്നുമില്ല റൂമിൽ, ആരുമില്ല റൂമിൽ. റൂം തുറക്കുമ്പോൾ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക്.
ഈ ഞായറാഴ്ച ഞാൻ കുർബാന സ്വീകരിക്കാൻ പോകുമ്പോഴും എനിക്ക് ആ പരിമളം കിട്ടി. അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ആ ധൈര്യത്തിലാണ് നടക്കണം. ഇന്നെനിക്ക് 2 പെൺകുട്ടികളാണ്. ഒരാളെ കല്യാണം കഴിച്ചു വിട്ടു, ഒരാളെ നേഴ്സിംഗ് കഴിഞ്ഞ് ജോലി ചെയ്യുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒറ്റപ്പെടുന്ന അവസ്ഥ ജീവിതത്തിലെ ഏറ്റവും വലുതാണ്. അപ്പോൾ എൻ്റെ ഈശോയുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. അവിടെ ആയിരിക്കും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്. പാവപ്പെട്ടവരെ ചെറിയതായ രീതിയിലൊക്കെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നുള്ളൂ. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ അസുഖങ്ങൾ മാറ്റി തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.